കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക്
എല്ലാവർക്കും സ്വാഗതം.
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 ഇങ്ങനെ ഇങ്ങനെ
എങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അങ്ങനെ അങ്ങല്ല
ഇങ്ങനെയാണ്?
ഇതിപ്പോ ഇതിപ്പോ വേറെ ഏതൊക്കെ എഴുതിത്ത സ്റ്റെപ്പാവുണ്ട്.
ഇങ്ങനെ.
ആ, അങ്ങനൊന്നും വേണ്ട, നിങ്ങൾ ചെയ്യണ ചെയ്തോ.
അങ്ങല്ല.
ആ ഓക്കെ, നമുക്ക് സ്വാഗതം.
ആ ആ. അത് ഭയങ്കര സംഭവമായി. ഇനി ഇരിക്കി ഇരിക്കി.
അപ്പോ അപ്പൊ നീ പറയ് എന്താണ്?
അപ്പൊ നമ്മളൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. കുറേ ആയിട്ട് നമ്മുടെ ലോങ് വീഡിയോ ഒന്നും വരണില്ല.
ഒരു ചാലഞ്ച്.
ഉം.
അപ്പൊ ഇന്ന് നമ്മൾ ലോങ് വീഡിയോ ചെയ്യണ എന്താ വെച്ചിട്ടാ, ചെയ്യണത് ആരൊക്കെയാണ്?
വാപ്പി ഇഷ.
ഇവ രണ്ടാളുമാണ് കേട്ടോ വീഡിയോ ചെയ്
പക്ഷെ എനിക്ക് വയ്യട്ടോ, ഞാൻ ഓൾറെഡി സിക്കാണ്. എനിക്ക്
അപ്പൊ
അപ്പൊ
എനിക്ക് ഇൻഫെക്ഷൻ പ്രശ്നമാണ്.
രണ്ടാളാണ് വീഡിയോ ചെയ്യുന്ന ആൾക്കാര്. എന്താണ് കാര്യം പറയണ്ടേ?
വാപ്പച്ചിന്റെ സൗണ്ട് ചെയ്യാറുണ്ട്.
ഞങ്ങൾ യൂസ് ചെയ്യണ മേക്കപ്പ് പ്രൊഡക്റ്റ് എന്താണെന്ന് കാക്കുനറിയില്ലല്ലോ.
ഉം. ഞാൻ ആ ഒരു ഈ കിറ്റ് മറ്റേ ഇൻഷുറൊക്കെ കവറേജ് നടക്കണ മാതിരി ഇവരിത് ആണ്ടുകൊണ്ട് പോകുമ്പോ കൊണ്ടടക്കാന്നല്ലാതെ ഇതിനുള്ളിൽ എന്താന്ന് പോലും എനിക്കറിയില്ല.
ആ,
ഞാൻ ഇന്നത്തെ വരെ ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ വേറൊരു കാര്യം കേട്ടാ, ഞാനായിട്ട് മേക്കപ്പിന്റെ ഒരു സാധനം വാങ്ങി കൊടുക്കാറുമില്ല.
വാങ്ങി തരൂല, അത് വേറെ രസം, അത് സംഭവം ശരിയാണ്.
അത് ആ ഞാനായിട്ട് മേക്കപ്പിന്റെ ഒരു ലിപ്സ്റ്റിക്കോ മുഖത്തിടുന്നതോ ഇന്റെ കായ് ഞാൻ അതിന് ചെലവാക്കൂല.
ആകെ അറിയാവുന്ന ലിപ്സ്റ്റിക് ആണ്.
അതെ,
എല്ലാം ചെലവാക്കൂല. ഇനി ഭഗവാൻ ഞങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അന്ന് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ നല്ല തെറി കേട്ടിട്ട് ഞങ്ങൾ ഇറങ്ങുക.
അപ്പം എനിക്കതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല.
ഇല്ല,
പക്ഷെ
പക്ഷെ ഇടൽ ഞങ്ങള് ഒരു പൊട്ടിക്ക് കുറക്കൂല.
എല്ലാം കൂടെ ഉള്ള ആൾക്ക് ചിലപ്പോ അറിയായിരിക്കൂട്ടാ.
അതെ, വാപ്പി പറഞ്ഞിട്ട് ആദ്യം ഇഷ ബേബി പറയാൻ പാടുള്ളൂ.
ഓക്കെ നോക്കാം മലേഷ്യ,
ആ,
ആ
റെഡി സെറ്റ്.
സെറ്റ്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് പ്രൊഡക്റ്റ് എടുക്കേ.
ഇഷ ഇഷ ഒന്ന്
ഇതെന്താണ് പോൺസിന്റെ?
അയിമ പേര് വായിക്കാൻ പാടില്ല, അപ്പൊ അവർക്ക് പറയാൻ മനസ്സിലാവൂലേ?
അതൊക്കെ വായിക്കണോ? ഈ മിണ്ടാതിരിക്ക, അങ്ങനെ ഒന്നും അല്ല എൻ്റെ ഐഷു.
ഇത് ഇത് പോൺസിന്റെ ഒരു ക്രീം ഇട്ടാ.
ആ, എന്തിനുള്ളത്?
ഇത് മേത്തിക്കണ ക്രീമാ? ഏ
മേത്താ ഫേസിൽ തേക്കണേ.
അതെ,
എന്താണ്, എന്തിനുള്ള ക്രീമാണ്?
എനിക്ക് എനിക്ക് തോന്നുന്നു ഇത് എഴുതിക്കണത് ഇത് മോയ്സ്ചറൈസ് ക്രീം എന്നാണ്.
അയിമ എന്താ എഴുതിയിട്ടുള്ളേ? ആ ആ, അതെന്തിനാ തേക്ക?
ആ
മോയ്സ്ചറൈസ് മുഖത്തൊക്കെ മൂളി വരാതിരിക്കാനുള്ള ഞാനൊക്കെ തേക്കണ അതല്ലേ
മുഖത്ത് തേക്കണേ.
മുഖത്ത് തേക്കണതാ.
ആ, അപ്പൊ അതറിയാം അല്ലേ?
ആ ഇത് ആ ഇതൊക്കെ മോയ്സ്ചറൈസ് ക്രീം ഇട്ടാ.
എന്താ പോൺസിന്റെ മോയ്സ്ചറൈസർ.
ഇത് ഇത് ബുക്ക് ഉണ്ടല്ലോ, ആ ബുക്ക് ഞാൻ വിചാരിച്ചു പണ്ടത്തെ പണ്ട് ഞാൻ പണ്ടത്തെ ഓട്ടോഗ്രാഫാന്ന് വിചാരിച്ചു.
ആ, അതിൽ അതിലെന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാണേ.
ഇതെന്താ അറിയോ?
എന്താണ് ഇത്?
മുണ്ടല്ലേ മുണ്ടല്ലേ ഇഷ മുണ്ടല്ലേ പറ.
Makeup set.
ആ, എന്തൊക്കെയാണ് യൂസ് ചെയ്യുക?
ആ
എന്താണ്
ഇതെനിക്കറിയില്ല. ഇതിൽ കണ്ടമാനുണ്ട്. മറ്റേ പണ്ട് ഞാനെനിക്ക് ഇപ്പൊ ദുബായിന്ന് കളർ വെക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഒന്ന് കൊടുത്താ
അതാ
പെയിന്റ് കൊടുക്കാൻ?
പെയിന്റ് കൊടുക്കാൻ വേണ്ടി.
അപ്പൊ കാക്ക എന്തൊരു പെയിന്റ് കളർ കിട്ടിയതില്ലേ?
ആ അതേപോലത്തെ ഒരു ഇതേപോലത്തെ സാധനം.
ഇങ്ങനത്തെ
അത് എന്താണ്? ആ, അതെന്താന്ന് ഓളോട് ചോദിക്കേ.
ഇതൊക്കെ നിങ്ങൾ തേക്കണതാ. ഇതെന്താ ഇഷ്ടപ്പിയ
ഐഷാട.
ഐശ്വര്യ എനിക്കറിയോ?
ആ ആ
വേറെന്തൊക്കെ ഉണ്ടയില്?
അപ്പം അപ്പൊ ഇതില് വേറെന്തൊക്കെയുണ്ടല്ലോ? ഇതൊക്കെ ഓരോ ഓരോ കളേഴ്സാ.
ആ,
ഏ
ഞാൻ
ആ ആ ആ പിന്നെ ഉം, ആ ഉം.
ഇതേതറിയോ കളറ്? പർപ്പിള്. ഇതേതറിയോ? പിങ്ക്. ഇത് വേറൊരു പിങ്ക്.
അതൊക്കെ എന്തിനാ എവിടെ തേക്കലേ?
അത് കണ്ണുമ്മ.
ആ വാപ്പച്ചിക്ക് അറിയില്ല.
കണ്ണുമ്മ തേക്കണാണാ?
അങ്ങടെ
ഓ, ഇതിനിങ്ങനൊക്കെ ഉപയോഗം ഉണ്ടാ?
ഞാൻ കാണിച്ചുതരാം.
ഇത് അല്ല, ഇത്രയും ഷെയ്ഡുകൾ നിങ്ങൾ തേക്കും?
യെസ്.
കഴിഞ്ഞതാണത്.
ഇത്രയും ഷെയ്ഡുകളാ? അപ്പൊ
അല്ല, ചെലപ്പോ മിക്സ് ചെയ്ത് തേക്കും.
ആ
ഇത് ഞാൻ ഏതാ അറിയോ ഉപയോഗിക്കുന്ന?
ആ ആ
ഓളധികം പർപ്പിള്.
ഇതാണ്.
പർപ്പിൾ അല്ലേ?
ആ.
ആ, അത് വല്ലാതെ അനങ്ങിയിട്ടുമില്ല.
അത് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് തേച്ചു. സ്കൂളിൽ പോകുമ്പോ എപ്പോഴും ഇല്ലട്ടോ.
അപ്പൊ ഇങ്ങനെ ഒന്നിച്ച് മിക്സ് ചെയ്ത് തേക്കല?
ചെറുതായിട്ട് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നോക്കി നിങ്ങളെ കയ്യേറ്റ് ജസ്റ്റ്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഉം. അപ്പൊ അപ്പൊ ഓട്ടോഗ്രാഫിന്റെ autograph Autograph നമ്മൾ അടച്ചിട്ടാ.
അത് നമ്മുടെ I shadow palette.
ഐഷാഡോ പാലറ്റ്.
അടുത്ത് ഇതെന്തിനുള്ളതാ? വെള്ളം കുടിച്ചാ?
അത് അത് മാറ്റിയേക്ക്, അത് മാറ്റിയേക്ക്.
ആ ഓക്കെ. ഇനി ഇത്
ഇത് സ്പ്രേ മോത്തടിക്കുക. ഇഷ,
മുണ്ടായി. എനിക്കത് കാണുമ്പോ ഷൂ പോളിഷ് ചെയ്യുന്ന സാധനം പോലെ ഉണ്ട്.
അതെന്താന്ന് പറഞ്ഞാ നിങ്ങള്?
ഇത് തന്നെ മുഖത്തടിക്കണത് ഓള് പറഞ്ഞല്ലോ.
ആ മുഖത്തടിക്കണ എന്തിനെ?
ഇത് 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 ഞാൻ പറഞ്ഞുതരാം, എനിക്ക്
അതിന്റെ പേരൊന്ന് പറ.
ആ അയിമണ്ടല്ലേ എഴുതിയിട്ട്
പേരറിയില്ല. പക്ഷെ ഇത് ഇതെന്താ പറയാ, പേ സ്വിസ് ബ്യൂട്ടി. ഇതെന്താണ് ഇത്? ചിലപ്പോ നിങ്ങൾ മേക്കപ്പ് ഇട്ടിട്ട് ലാസ്റ്റ് അടിക്കണായിരിക്കും.
എന്തിന്?
ഇത് ഒരു ഉണങ്ങാൻ വേണ്ടി, ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് അല്ലേ? അതിനല്ല, പിന്നെന്തില്ല?
ടൈറ്റായി നിക്കാനല്ല, ഒലിച്ചു പോവാതിരിക്കാൻ.
വളരെ ടൈറ്റ് ആയിട്ടിരിക്കണതാ.
അതന്നെ അതന്നെ ടൈറ്റ് അതന്നെ.
മേക്കപ്പ് ഒലിച്ചു പോവാ.
അപ്പൊ അതന്നെ.
ഇതിനൊരു പേരുണ്ട്. ഇതേനാ.
ഉം.
അതിന്റെ ഫോട്ടോ ഉണ്ട്.
എന്താ പേര്?
ഫിക്സർ, അതായത് നമ്മുടെ മേക്കപ്പ് ഫിക്സറാണ്.
മിണ്ടല്ലേ, ഓള് പറയട്ടെ, ഓള് പറയട്ടെ. എന്താ പേര്?
ഏ എന്നറിയോ?
എന്താ പേര്? ആ ആ മുഖത്തടിക്കണ
മുഖത്തടിക്കുന്ന സ്പ്രേ.
മുഖത്തടിക്കണ സ്പ്രേ,
ഓൾക്ക് അത്ര fixer
Setting spray,
setting spray,
setting.
setting
setting
ആ അപ്പൊ തന്നെ
spray.
spray.
ഒളിച്ചു പോകാതിരിക്കാനുള്ളതാണ്.
ആ
ആ
കുട്ടികളാണ് യൂസ് ചെയ്യാൻ പാടില്ല.
ആ കുട്ടികളെ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടാ.
ആ കുട്ടികള്.
കമലേഷ് ബേബി കരട്ടാ.
ഇത് മറ്റേ സാധനം.
എന്ത് സാധനം അതൊന്ന് പറഞ്ഞാലേ
ഏ ഇത് മുണ്ടരുത്, ഇഷ്ടമുണ്ടല്ലേ
ഇഷ്ടമുണ്ടല്ലേ? ഇഷ്ടമുണ്ടല്ലേ?
ഇഷ്ടമുണ്ടല്ലേ ഷാ?
ഈ സാധനം? ഇത് ഇത് നമ്മളെ ഞാൻ തുറന്നിട്ട് നോക്കട്ടെ.
ആ ആ
ആ ഇത് ഇത് നമ്മളിങ്ങനെ എടുത്തിട്ട് ഈ ഇതിമ തേക്കൂലേ?
ആ
ഏ
അല്ല ശരിയാ. അല്ലല്ല, എവിടെ തേക്കണേ?
ഇഷ്ടമുണ്ടല്ലേ?
അല്ല, ഇത് മറ്റേ സാധനം ഫൗണ്ടേഷൻ. ഇത് ഫൗണ്ടേഷൻ.
വാവച്ച പേര് നോക്കണില്ല.
അല്ല, ഈ ഫൗണ്ടേഷൻ എന്തിനാ ഇടുക? എപ്പോഴാ ഇടുക?
നമ്മള് ഫൗണ്ടേഷൻ തന്നെ എന്താ അർത്ഥം?
എന്താ അവസ്ഥ?
അടിത്തറ എന്നാണ്. അപ്പൊ നിങ്ങള് നിങ്ങള് ചിലപ്പം ഏറ്റവും ഫസ്റ്റ് ഉപയോഗിക്കുന്ന സാധനം ഏതാ?
ഏ ഇതിന് മുന്നേ വേറുണ്ട്.
ഇതിന് ഇതിന് മുന്നേ വേറെ ഇടുവോ?
ആ
എന്നിട്ട് അതിന്റെ മേലെ ഇതിടുക. സുബാനല്ല.
ഫൗണ്ടേഷൻ.
ആ ഉം.
അതിന്റെ പേരെന്താ അറിയോ? ഒരു സാധനം വാവച്ചിക്ക് എമ്മത്തും കിട്ടൂല.
ഇത് മറ്റേ സാധനമായിരിക്കും, സൺസ്ക്രീം ആയിരിക്കും.
എന്ത് സാധനം?
ആ
ഇതെന്തിനാ യൂസ് ചെയ്യണേ?
ഇത് സൂര്യന്റെ അടുത്ത് ചോട്ട് പോകുമ്പോ.
ആ നമ്മള് സൂര്യന്റെ ചോട്ടിക്ക് ഇതാ സൂര്യൻ ഇന്ന മുഖത്തേക്ക് വന്നു പറയാൻ നമ്മളിങ്ങനെ നിന്ന് കൊടുക്കലല്ലേ?
അല്ല, ഇത് മറ്റേ ഇതിന് പോകുമ്പോഴോ നമ്മള് വെയിലത്ത് വെയിലത്ത് ഇറങ്ങുമ്പോ
വെയിലത്ത്. ആ വാപ്പച്ചി ഇത്രയും ക- എല്ലാ ബോയ്സും ചിലപ്പോ ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നവരുണ്ടാവട്ടാ. ഈ മനുഷ്യൻ അതുപോലെ യൂസ് ആക്കൂല.
വേണ്ട, നിറകുടമാണ്
എല്ലാത്തന്നെ ഉണ്ട്.
നല്ല സൺസ്ക്രീൻ.
സൗന്ദര്യത്തിന്റെ. ഏ ഉം.
അതിയാ മുഖത്തടിച്ചാലിയാ പപ്പളല്ലേ മൊത്തം കേൾക്കുക, അപ്പത്തിന് ഞാൻ ഒച്ച കേൾക്കില്ല.
നമ്മൾ സൗന്ദര്യത്തിന്റെ നിറകൂടാണ്, നമുക്ക് ആവശ്യമില്ല. മാന്യ മഹാജനങ്ങൾ ആലോചിക്കണം, നമുക്ക് എന്തിനാ അത്?
അതെ.
ലയിച്ച ബേബിയെ. ആ
ഈ പറഞ്ഞാലുണ്ട് കേട്ടോ.
ഇനി ഇത്
അതെന്താ? ഇത് പറയല്ലേ ട്ടോ, ഈശോ പറയല്ലേ.
ഇഷ പറയരുത് കേട്ടാ, ഇഷ മിണ്ടരുത്.
ഇതെന്താ?
വായിച്ചു നോക്കണോ?
ആ
ആ
അധികം വായിച്ചാലൊന്നുമില്ല.
പേര് വയ്ക്കണോ?
ഇതെന്താ സാമാ?
അതില് ശരിക്കും അതിന്റെ പേരില്ല, കമ്പനിയുടെ പേരാണ്.
ഹൈ, മണത്താ നിങ്ങൾക്കല്ല അറിയാ.
ഇതൊക്കെ എന്ത് സാധനോ?
എന്താ നിങ്ങൾ പറയ?
ഇത് മിനുക്കപ്പൊടി. അതന്നെ ഇങ്ങോട്ട് നോക്കാം.
ആ എന്തിനാ യൂസ് ചെയ്യാ?
ഇത് കണ്ണില് കണ്ണിന്റെ മേലിടുന്നാണോ?
ആ കണ്ണിന്റെ മുകളിലിടുന്നതാ.
അല്ലല്ല, ഇത് ഇതെന്തിനുള്ള?
അല്ല,
ഇവിടെ ഇങ്ങനെ ആ ഗ്ലേസിങ് അല്ലേ? ഏ ആ സാധനമാണോ?
ഹൈലൈറ്റർ
ഹൈലൈറ്റർ ആണ്, ഹൈലൈറ്റർ.
ആ ഹൈലൈറ്റർ.
അത് കാണിച്ചു തരാം.
ഇത്
കയ്യില് കയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്ക്. എല്ലാ ഷെയ്ഡ്സും
വൈറ്റ് എടുത്ത് നോക്കി, വൈറ്റ്.
ആ ഇത് ഇതിവിടെ ഇങ്ങനെ ഇങ്ങനെ മിനിങ്, ഇവിടെ ഇങ്ങനെ ഗ്ലേസിങ് വരാൻ പാടുള്ളതല്ലേ?
ആ
ഈ കളേഴ്സ് ഒക്കെ അതിലുണ്ടാവും.
ഓക്കെ ഓക്കെ. ആർക്കപ്പ അറിയാ ഈ വക നിങ്ങൾ വെറുതെ നിങ്ങൾ ഈ സഞ്ചി തൂക്കി പിടിച്ച് നടക്കണിട്ടാ.
സഞ്ചില്ലാതെ ഐഷു ഇവിടുന്ന് പുറത്തിറങ്ങലില്ല.
എന്താ മക്കളെ നിങ്ങളെ കഥ?
ഇനി എന്തല്ലേ?
ആ ഇഷ്ടമുണ്ടേ
ആ അതെന്താ?
ഇതെന്താണ് കൈലിയോ?
ആ ആ
ഏ
അത് തുറന്നു നോക്ക്.
ഓപ്പൺ ആക്കി.
ഇതെന്തിനുള്ളതാ? ഇതെന്താ? ഇത് മുടി കറുപ്പിച്ചിനെ? ഏ
ഐബ്രോ
ഇതോ?
ആ
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് എഴുതാ പിന്നെ
വരുന്നില്ല. അതിന്റെ അതിന്റെ സ്കെച്ച് സ്റ്റിക്കർ ഉണ്ടാവും അതില്.
സ്റ്റിക്കർ ഉണ്ട്, അത് പോയി.
സ്റ്റാച്ചു പോലെ.
ആ ആ
ഏ
സ്റ്റാച്ചു പോലെ അങ്ങനെ വെക്കും അത്. എന്നിട്ട് അത് വെച്ചിട്ട് ജസ്റ്റ് പ്രസ് ചെയ്യാം.
അത് ഹെയറിലൊക്കെ ചെയ്യാം.
പക്ഷെ ഇത് നമ്മളവിടൊക്കെ മുടി പോയവരില്ലേ, ബോയ്സിൻ്റെ ആയാലും ഗേൾസിൻ്റെ ആയാലും നെറ്റ് കയറിയിട്ടുള്ളതൊക്കെ ചെക്ക് ചെയ്യാൻ തോന്നണം.
ആ എന്തെല്ലാം സാധനങ്ങളാ മക്കളെ.
ഇതങ്ങനെ ഒരു ഇതിൽ കണ്ടിട്ട് മീഷോ കണ്ടിട്ട് മേടിച്ചു.
ഇതൊക്കെ വാങ്ങിയ കായ്ക്ക് എന്തെല്ലാം വാങ്ങി തിന്നാ.
വാങ്ങാ.
എന്താ പോ എത്ര പോലെ സാധനങ്ങളാ.
ആ ഇനിയുള്ളത് എന്തൊക്കെയാന്നൊന്ന് പറഞ്ഞാണേ.
ഇഷ്ടമുണ്ടരുത് ട്ടാ, ഇഷ്ടമൊന്നും ഉണ്ടരുത്.
എന്താ?
ഇതെന്താ സാധനം? ഇത് മറ്റേ സാധനം കേക്ക ഫൗണ്ടേഷൻ അല്ലേ?
ഏത് സാധനം? ആ ഫൗണ്ടേഷൻ. ആ
ഉമ്മിയുടെ
ഉം അല്ലാതെ ഇങ്ങനത്തെ ഒരു സാധനം വേറെ ഇവിടെ വരാനില്ല. ക്രീം അതൊക്കെ ക്രീമൊക്കെ അതന്നെ. ഇത് മറ്റേ സാധനം
ഏത് സാധനം?
അത് സിമ്പിളാണ്.
കണ്ണിലെഴുതുന്ന.
അതിന്റെ പേരെന്താ?
ആ ഇഷ്ടമുണ്ടരുത്, ഇഷ്ടമുണ്ടരുത്.
ഇതിന്റെ പേര് സുർമ സുർമല്ലല്ലോ, സുർമ മറ്റേതല്ല. ഇതിന്റെ പേരെന്താ?
ആ എന്താ?
ഐലീനിയറോ?
ആ
ആ
ആ ഐലീനിയർ.
അതറിയാം. അത് താത്താൻ്റെ ഒക്കെ പണ്ട് കണ്ടിട്ടുള്ള ഓർമ്മ ഉണ്ടാവും.
ഓക്കെ, ഐലീനിയർ.
പാപ്പച്ചക്കൊക്കെ അറിയാട്ടാ.
ആ അവച്ച് കള്ള ഒക്കെ അറിയാം.
ഉണ്ടല്ലേട്ടാ. ആ അതൊന്ന് പറഞ്ഞ
എന്താ അത് പറയ്.
ഇതെന്തിന്റെ? ഇതെനിക്കറിയാം. ഇതെന്താ സാധനം? ഇത് ചെറിയ കുട്ടികളെ ഓൽമെന്റ് മാതിരി. എന്താ ഇതിലൊന്നും ഇല്ലല്ലോ.
ഞാൻ കഴിച്ചതാണ് മകള്.
ഉണ്ട്
ഇതെന്താ സാധനം? ഇതെന്തിനുള്ള?
അയിമ എഴുതിയേക്കണെന്താ?
ഫൗണ്ടേഷൻ.
നോക്കിയില്ല. ഇതും ഫൗണ്ടേഷനാ?
ആ ബി ബി ക്രീമാ.
ഷേ,
എനിക്കിത് മാത്രമേ മാച്ച് ഉള്ളൂ.
ഇതും ഫൗണ്ടേഷൻ.
മിണ്ടല്ലേ മിണ്ടല്ലേ, ഇഷ്ടമുണ്ടരുത്.
പിന്നെ
എന്താ?
ഒന്ന് നെക്കി നോക്ക്.
ഇതൊക്കെ നല്ല മണല്ലോ.
ആ നല്ല റേറ്റും ഉണ്ട്, ഒക്കെ
ആ ഒന്ന് നെക്കി നോക്ക്,
പക്ഷെ അതല്ല, എന്നിട്ട് നിങ്ങളൊന്നും ഈ മണം കിട്ടലില്ലല്ലോ എനിക്ക്.
നയിക്കാന്നാണ്. ഞാൻ ഇപ്പൊ യൂസ് ചെയ്യാറില്ലല്ലോ.
ഇതൊന്നും ഇട്ടിട്ട് നിങ്ങളൊക്കെ അടുത്തേക്ക് വരുമ്പോ കാണാൻ ഒരു ചീഞ്ഞ മണം, പഴയ
അങ്ങനെ നെക്കി നോക്ക്.
അല്ലോ,
മത്തിയുടെ മണോ ജാതി മണോ. അതെന്താ
ഞങ്ങ ഞാനിപ്പോ ഇത് യൂസ് ആക്കാറില്ല.
ഇതെന്താ? ഇതെന്തിനുള്ള?
അത് ഒന്ന് ജസ്റ്റ് ഇവിടേക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്ക്. അപ്ലൈ ചെയ്ത് വെച്ച്
റബ്ബേ, ഞാന് കഥ പേടി.
ആകെ വെളുത്ത് പാറു.
വൈറ്റ് ആണ്, അപ്പൊ ഇത് ഫൗണ്ടേഷൻ ആവൂല.
അത് എനിക്ക് മാച്ചായ
ഇതെന്ത് വേറെ കളറായി? വെള്ള കളർ എന്താ ഇങ്ങനെ മഞ്ഞ കളറ്?
ആ നമ്മുടെ സ്കിന്നുമായിട്ടാണ്ട് ജോയിൻ ചെയ്യും.
സ്ട്രോ ക്രീം നമ്മളെ ഗ്ലോ വരാന് ഈ- ഈ ഒരു സാധനം ഇല്ലേ, ഹൈലൈറ്റർ, ഹൈലൈറ്റർ പോലെ തന്നെ ഒരു വേറെ ക്രീമായിട്ട് വരും.
ആ ആ
ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ്.
ഇത് എത്രയല്ല പഠിക്കണേ?
ഞാൻ സിക്സ്.
ആറും ആറും എത്ര?
ആറ് ആറ് പന്ത്രണ്ട്.
ഏ, അറിയല്ലേ? അല്ല, ഇതിന്
ഞാൻ പത്തില്.
ഇതിന്റെ മഹിമ പറയണ്ടേ?
ഞാൻ പത്തില്.
അപ്പൊ ആറും ആറും എത്ര?
അതിപ്പോ എന്ത് പറഞ്ഞിട്ടില്ലേ, നാളെ മാത്സ് ടീച്ചറാണ് കേറ്റൂലായിരുന്നു.
ആ, ഇതെന്തിനുള്ളതാ?
ഇനിയുണ്ടോ? ഏത്?
ആ ഉണ്ടല്ലേ, അതൊന്നും ഇഷ്ടമുണ്ടല്ലേ?
കോഴിമുട്ട മാതിരി, കോഴിമുട്ട മാതിരി സാധനം.
ആ എന്താ സാധനം?
ഐ, നല്ല സുഖമുണ്ട്.
എന്താ സാധനം? എന്താ എന്താണ്
ഏ, ഇത് ടെസ്റ്റർ പോലെ. ഇത് എന്തിനുള്ള? മുഖത്ത് ഒരു തള്ള കഴുകി കളയാലോ.
ആ ഏ
ഏ, ഒപ്പിയെടുക്കാനുള്ള
ഇങ്ങനെ നമ്മള് മേക്കപ്പ് ഇടൂലേ, എന്നിട്ട് അത് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യാന്.
ഇത് ഇതിന്റെ പേ ഇതിന്റെ പേര് ജസ്റ്റ് ഒന്ന് ക്ലൂ അല്ല, ക്ലൂ അല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയേക്ക് ഒന്ന്.
ഡസ്റ്റർ, ബ്ലെൻഡറാ.
ബ്ലെൻഡർ.
Beauty blender, beauty blender.
ഊഫ്.
വാപ്പി,
നമ്മള്
ആ,
അതല്ല ഞാൻ
ഫൗണ്ടേഷൻ ഇടൂല, അത് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിട്ട്.
ഓ കൊടുക്ക്.
വാപ്പി, ഇത് ഫൗണ്ടേഷൻ നിങ്ങളെ.
ഫൗണ്ടേഷൻ ഇട്ടിട്ട് അങ്ങനെ ആക്കുന്ന.
കുട്ടി.
അടുത്തവരെ ഒരു പെണ്ണും കൂടി വന്നാല് എന്റെ അവസ്ഥ.
ഒരു പെണ്ണും കൂടി വന്ന് ഇതേപോലത്തെ ഒരു വലിയ പൗച്ച് മേടിച്ചേ.
ഒരു ബോക്സ് ഞാനേ എന്റെ ആ പെട്ടി എടുത്തോണ്ടി. പിന്നെ ഞാൻ ഞാൻ എവിടേക്കും പോകുമ്പോ കൊണ്ടാണ് ആ പെട്ടി. കഴിഞ്ഞു തുടങ്ങിയിരിക്കണട്ടാ. ഇനി കുറച്ച് സാധനങ്ങളുള്ളൂ.
ഇനി എന്തല്ലേ?
ആ അതെന്താ
അതെന്താ? അതെന്ത് പറഞ്ഞാ നിങ്ങളെ?
ഇഷ്ടമുണ്ടല്ലേ?
ഇതെന്ത് സാധനം?
എന്ത് സാധനങ്ങൾ പറയ്.
ഇത്
മേത്താ വേണ്ടട്ടാ.
അതിന്റെ മേത്തായ പിന്നെ പോവില്ല.
മെത്താവോ? മെത്താ പോവാത്ത
അല്ലല്ല, പോ, വെറുതെ പറയാ.
എന്താ ചിന്ന ഇവിടെ തോണ്ടുണ്ട്.
ഇഷ്ടമുണ്ടല്ലേ?
തോണ്ടല്ലേ ഷാ.
ഇഷ്ടമുണ്ടല്ലേ?
ഞാൻ ആ ഇത് മറ്റേ സാധനം കൺപീലി ചെയ്തനെ അല്ലേ?
എന്ത് സാധനം?
അതിന്റെ പേര് പറ.
അതറിയോ?
പറയട്ടെ, പറ.
മസ്കാര.
ആ മസ്കര ഇന്റെ കുട്ടിക്കറിയാം.
ആ
നിങ്ങളവിടെ കൊന്നു പറയുന്ന.
അഞ്ചര വയസ്സുള്ള എന്റെ മോൾക്കറിയാം അതിന്റെ പേരെന്താന്നല്ലേ.
മുപ്പത്തഞ്ച് വയസ്സുള്ള വാപ്പച്ചിക്ക് അറിയില്ല അതുള്ളൂ.
ആ, ഞാനിതല്ലല്ലോ ഉപയോഗിക്കണേ. നിങ്ങൾ പെണ്ണ്.
ഇതെന്താ ഇത്?
ഇതെന്താ?
ഇത് ലിപ്സ്റ്റിക്ക്
ഏ, ആ അതിന്റെ ഒരു അത്
ആ അത് കഴിഞ്ഞിക്കണ്, ഇനി മേടിക്കണോ?
അല്ലേ?
ക്രയോണാണ്, ലിപ് ക്രയോണ്.
എടി, അതവിടെ
ഇത് ലിപ്സ്റ്റിക്കാ?
ഉം.
ആ
ഏതൊക്കെ ഐറ്റം ലിപ്സ്റ്റിക്ക്?
കൈമൊന്നായിട്ടോ.
കൈമ ലിപ്സ്റ്റിക്കാ? ഇത് ലിപ്സ്റ്റിക്കാ?
വീണ്ടും ഒരു ലിപ്സ്റ്റിക്ക്,
ആ
ആ, അപ്പൊ കഴിഞ്ഞിട്ടാ ഇത്രേ ഉള്ളൂ.
മൂന്നായിട്ട് ലിപ്സ്റ്റിക്ക്.
ഇത്രയും സാധനങ്ങളായിട്ട് ഞങ്ങൾ നടക്കല്.
യെസ്.
ഇനിയൊരു മൂന്ന് മുട്ട് പിന്നെ ഉണ്ട് കുത്താനുള്ളത് കേട്ടാ. ഇത്രേ ഉള്ളൂ സത്യമായിട്ട്.
ഇതിൽ ഏതെങ്കിലും ഒരു സാധനങ്ങൾ ഇത്രയും കാലമായിട്ട് യൂസ് ചെയ്തിട്ടില്ലല്ലോ?
ഞാൻ
അപ്പിയേ,
എന്തിന്?
ഇതിൽ എത്ര പ്രൊഡക്ട്സ് ഉണ്ടെന്ന് അറിയോ?
പക്ഷെ അതല്ല,
അതല്ല
ഉം.
One two three four five six seven eight
guys, നിങ്ങള് നിങ്ങളുടെ ഇപ്പച്ചക്ക് ഈ ഫൗണ്ടേഷൻ ഒക്കെ ഇട്ട് കൊടുക്കലുണ്ടോ?
ഉണ്ടോ? പറ, നിങ്ങളെ ഉപ്പച്ചിമാർക്കൊക്കെ ഇട്ട് കൊടുക്കലുണ്ടോ?
nine ten eleven
അയ്യ,
ഇപ്പച്ചക്ക് ഇടാനും സമ്മതിക്കൂല.
eleven
ആ ഇപ്പച്ചി ഇടാനും സമ്മതിക്കൂല, ഞങ്ങളെ ഇടൂല.
പതിനാല് പ്രൊഡക്ട്സ്, ഫോർട്ടി പ്രൊഡക്ട്സ്.
ഞാൻ പൊട്ടനാ പറഞ്ഞാല് എന്തിനാ? എനിക്ക് ഇതിന്റെ ആവശ്യമില്ലല്ലോ. നിങ്ങൾ ഗേൾസ് അല്ലേ ഇതിടണേ? ഞാൻ ഇടണെങ്ങാട്ടും കൂടുതൽ നിങ്ങൾ ഇടുന്നുണ്ട്. പിന്നെ ഞാനും കൂടി ഇതിട്ടാനുള്ള അവസ്ഥ എന്തായി? കാരണം
പിന്നെ എന്തിന് ഇതിടണേ?
അതാരിടുന്നത്?
നിങ്ങള് നിങ്ങൾ ഇടലില്ല.
ഞാൻ ഇടുന്നില്ലല്ലോ.
ഇതിനു മുമ്പ് ഈ ഒരു നമ്മളെ
ഞാൻ അതെപ്പിടലുണ്ട്.
ഇത് വാപ്പ ഇടലില്ലേ മോനോ?
വേറെ ക്രീമില്ലേ അമ്മ ഞാൻ യൂസ് ചെയ്തിരുന്നിട്ട് പിമ്പിൾ വന്ന്.
ഇത് ഇങ്ങക്ക് ഇവിടെ ഉള്ള ഇങ്ങക്ക് തന്നെ തരുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ സൗണ്ട് പോയിക്കണട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ല മക്കളെ, എനിക്കിതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല.
ഒരു എ ബി സി ഡി ഇല്ല.
എനിക്കിതിനെ ഇതിനോട് യാതൊരു ബന്ധം എനിക്കില്ല. ഞാനിത്
ആകെ വാപ്പച്ചി യൂസ് ചെയ്യുന്ന ഒരു സാധനം എന്താ അറിയോ?
തലമ തേക്കണ ക്രീം,
ചെറുപയർ പൊടി. ഞങ്ങൾ യൂസ് ചെയ്യുന്ന ആകെ ഉള്ളൊരു സാധനാണ്.
പിന്നെ പക്ഷെ ആദ്യം മറ്റേ ക്രീം യൂസ് ചെയ്തിരുന്നു ഞങ്ങൾ രണ്ടുപേരും കൂടി നൈറ്റ്.
വാപ്പി വാപ്പി വാപ്പി
ഏ
ബോഡി ക്രീം അല്ലേ, അത് എപ്പോഴും ഉപയോഗിക്കും.
ബോഡി ക്രീം അല്ല, ഫേസില്
അതല്ല,
ഏതേന്ന്
എന്താണ് എന്നിട്ട്
ഞാൻ ഫേസിലൊന്നും ഉപയോഗിച്ചില്ല.
വാപ്പച്ചിന
കുരുക്കെ വന്ന് മുഖത്ത് വാപ്പിയുടെ അങ്ങനത്തെ ഒരു
ഉം പറയാം.
വാപ്പച്ചിനോട് ഞാൻ എത്ര ദിവസമായി പറഞ്ഞു ഒരു മുട്ടായി വാങ്ങി
ക്രീമുണ്ട്.
അറിയില്ല ഏത് ക്രീമും വാപ്പ
തരാൻ.
എന്ത് മുട്ടായി?
യൂസ് ചെയ്തിരുന്നു ഇവിടെ.
ഇവിടെ ഞാൻ എന്നിട്ട്
മുട്ടായി.
ആ ഞാൻ ഇനി വരുമ്പോ തന്നെ
എന്താ മോയ്സ്ചറൈസർ പോലെ
ആ ഇപ്പപ്പ കൊടന്നാ മറ്റേത്
വിട്. ആ മറ്റേ ക്രീം,
ടിബറ്റ് അല്ല,
ടിബറ്റല്ല നിങ്ങള് പറഞ്ഞില്ലേ, എന്നിട്ട് പേടിയാണ് കുരു ഒന്നും ഞാൻ പറഞ്ഞിരുന്നില്ലേ.
മറ്റേ ഇതിന്റെ അവിടെ ഇരിക്കുന്ന ഇവിടെ ഇവിടെ ക്രീം, അതൊക്കെ ഞാൻ ഞാനും എൻ്റെ മുഖത്തൊന്നും ഉപയോഗിക്കില്ല.
ആ നിവിടെ
ഞാൻ പറഞ്ഞ ഇട്ട് കൊടുത്ത സുഖാണ്, നല്ല സുഖാണ്.
ആ ഇവള് പറഞ്ഞിട്ട് ഇട്ട് കിടന്ന് സുഖാണ് പറഞ്ഞിട്ട് ഇട്ട് കിടന്ന്.
എന്നിട്ട്
പക്ഷെ അങ്ങനെയല്ല, എനിക്കതൊന്നും പറ്റില്ല കേട്ടോ. എൻ്റെ മുഖത്ത് എന്ത് തട്ടിയാലും കുരു വന്നു.
ഐഷു അങ്ങോട്ട് ഇരിക്കുന്നു.
എനിക്ക് സോപ്പുകൾ വരെ, എനിക്ക് എല്ലാ സോപ്പുകളും എനിക്ക് പറ്റൂല.
പിയേഴ്സ് മാത്രമായിരുന്നിട്ടാ. ഇപ്പൊ മാറിയില്ലേ?
ഇപ്പൊ ഇപ്പൊ മാറി.
ഇപ്പൊ കുറച്ചായിട്ട് മാറി. ആദ്യം ഗൾഫിൽ നിന്ന് വരുമ്പോ പിയേഴ്സ് മാത്രം വാപ്പച്ചികൾ വാപ്പച്ചി കൊണ്ടുവരുന്നു.
എത്ര വർഷങ്ങള് വർഷങ്ങൾ പിയേഴ്സ് മാത്രം ഉപയോഗിച്ചിരുന്ന മനുഷ്യനാണ്, വേറെ ഒന്നും എനിക്ക് പറ്റില്ല.
ഇതല്ല വാപ്പി, ഇത്
പിന്നെ മൂക്കടിച്ചിട്ട് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആകെ ഉപയോഗിക്കുന്ന സാധനം തലമ തേക്കണ ബ്രെയിൽ ക്രീം, പെർഫ്യൂം, അല്ലാത്തൊരു
ഇപ്പൊ എല്ലാം യൂസ് ചെയ്യും.
പിന്നെ ചെറുതായിട്ട് ചെറുപയർ പൊടി
സാധനമാണ്. ചെറുപയർ പൊടി ഉപയോഗിക്കും, ചെറുപയർ പൊടി ഉപയോഗിക്കും.
ചെറുതായിട്ടല്ല വലുതായിട്ട് തന്നെ ഉണ്ട് തലയിലും
അപ്പോൾ
അപ്പൊ തലയിൽ വരെ നോക്കും.
മുഖത്തൊക്കെ.
മക്കളെ, ഇതാ നിങ്ങളെ സാധനങ്ങൾ നിങ്ങൾ തന്നെ സ്വീകരിച്ചോളി. ഓക്കെ, അപ്പൊ
അപ്പൊ ഞങ്ങൾ ഇനി എന്ത് വീഡിയോ ചെയ്യണ്ടെന്ന് ഇവര് പറഞ്ഞാൽ നമ്മൾ ചെയ്യൂലേ?
അതെ,
എന്തേലും ചലഞ്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമ്മൾ ചെയ്യൂട്ടാ.
നിങ്ങൾ നമ്മൾ വീഡിയോ ചെയ്യാം കേട്ടാ.
അപ്പൊ നിങ്ങൾ നമ്മളെ വീഡിയോ ഒക്കെ കാണുക.
അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ
Bye bye.
Very good, bye bye.
bye bye.